എടാ, നിന്നോട് കുറച്ച് അവയർനെസ് വീഡിയോ ഉണ്ടാക്കാൻ വേണ്ടിട്ട് എത്ര സമയടാ കുരിയാ, ഒന്ന് ഉണ്ടാക്കടാ അത്.
മടിയല്ലേ വിഷയണ്ട, നമ്മുടെ മെയിൻ റീലല്ലേ, പിന്നെ നോക്കാം.
എവിടെ ഇത് വന്നിറങ്ങിയേ? ശുക്രനിൽ.
എന്താടാ?
ഒന്ന് എനിക്ക് പോയടാ, ഇതിനൊക്കെ സൈറ്റ് ഉണ്ട്, makereel.ai. ഒന്ന് പൊച്ചി.
makereels.ai എന്ന് പറഞ്ഞിട്ട് ഗൂഗിളിൽ സെർച്ച് ചെയ്ത് കഴിഞ്ഞ് വെച്ചാൽ ഇതുപോലുള്ള ഒരു ഇന്റർഫേസ് ആയിരിക്കും നമ്മൾക്ക് വരുന്നുണ്ടാവുക. ഈ ഒരു ഇന്റർഫേസിൽ നമ്മൾക്ക് പ്രോപ്പറായിട്ടുള്ള ഒരു പ്രോംപ്റ്റ് എന്റർ ചെയ്ത് കൊടുക്കാം. ഞാനിവിടെ "Give me a hair care tip" എന്ന് പറഞ്ഞിട്ട് ഒരു പ്രോംപ്റ്റ് എന്റർ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ജനറേറ്റ് AI reels എന്നുള്ള ഓപ്ഷൻ ക്ലിക്ക് ചെയ്ത് കൊടുത്തു. ഇവിടെ നമുക്ക് ആവശ്യമായിട്ടുള്ള ടൈറ്റിൽ, അതേപോലെ തന്നെ ഇതിൽ ആവശ്യമായിട്ടുള്ള കണ്ടന്റുകൾ നമുക്ക് വന്നിട്ടുണ്ട്. ഈ കണ്ടന്റിൽ എന്തെങ്കിലും ചേഞ്ചസ് വരുത്തണമെന്നുണ്ട് പറഞ്ഞു വെച്ചാൽ നമുക്ക് ഇവിടെ വരുത്തി കൊടുക്കാവുന്നതാണ്. ഈ ഒരു കണ്ടന്റ് നമുക്ക് വോയിസ് ആയിട്ട് നമുക്ക് ഇവിടെ ജനറേറ്റ് ചെയ്തെടുക്കാം. വോയിസിൽ നമുക്ക് ഏത് വോയിസ് ആണ് വേണ്ടതെന്നുണ്ട് വെച്ചാൽ അതിലേക്ക് സ്വിച്ച് ചെയ്യാം. തൊട്ടടുത്ത് നമ്മുടെ കമ്പനിയുടെ ലോഗോ നമുക്കിവിടെ ചേഞ്ച് ചെയ്ത് കൊടുക്കാം. ഇവിടെ അപ്ഡേറ്റ് ലോഗോ കൊടുത്തു കഴിഞ്ഞ് വെച്ചാൽ മതി. ഇവിടെ ടെംപ്ലേറ്റ്സ് ഉണ്ട്, ഫോണ്ട്സ് അവൈലബിൾ ആയിട്ടുണ്ട്, അങ്ങനെ സ്റ്റൈൽസ് നമുക്ക് മാറ്റാം. അപ്പോൾ അങ്ങനെയുള്ള ഓപ്ഷൻസ് ഒക്കെ നമുക്കിവിടെ അവൈലബിൾ ആണ്. അപ്പോൾ ഈ ഒരു വീഡിയോ ഞാനിപ്പോൾ ക്രിയേറ്റ് ആയിട്ടുണ്ട്. ഈ ഒരു വീഡിയോന് നമുക്കിവിടെ ഡൗൺലോഡ് എന്നുള്ള ബട്ടൺ ക്ലിക്ക് ചെയ്ത് ഡൗൺലോഡ് ചെയ്യാം. ഇവിടെ നമുക്ക് HD ക്വാളിറ്റിയിൽ വേണമെങ്കിൽ നമുക്ക് അപ്ഗ്രേഡ് ചെയ്യേണ്ടി വരും. അതർവൈസ് നമുക്ക് സ്റ്റാൻഡേർഡ് ആയിട്ടുള്ള ക്വാളിറ്റിയിൽ നമുക്ക് ഡൗൺലോഡ് ചെയ്തെടുക്കാം. അപ്പോൾ ഈ ഒരു വീഡിയോ ഡൗൺലോഡ് ആയിട്ടുണ്ട്. ഡൗൺലോഡ് ആവുന്ന സമയത്ത് ഈ ഒരു രീതിയിലായിരിക്കും നമ്മൾക്ക് വരുന്നുണ്ടാവുക.
Gorgeous hair with this simple care tip for everyone.
സാധനം സെറ്റാക്കിണ്ട്, ഇനി എനിക്ക് പോയി ഉറങ്ങാലോ.
ആ, നീ എന്തെങ്കിലും ചെയ്യും. അപ്പോൾ നിങ്ങളെങ്ങോട്ട് പോണ്? ഫോളോ ചെയ്ത്.